കടയിലേക്കുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അജ്മാനിലെ ഒരു ടൈലറിങ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പിലേക്ക് പോവുകയാണ്. വണ്ടികളിങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്, കടക്കുകയാണ്. അങ്ങനെ കടന്നു. Dubai Union M metro station, Dubai Union MS metro സ്റ്റേഷനിലേക്ക് അതാ ഡബിൾ ഡെക്കർ ബസ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ബസ്സൊന്നും കാണുന്നില്ല. പിന്നെ സമയമായിരുന്നു 10:30. അങ്ങറ്റത്ത് കുറേ ബസ്, അതെല്ലാം അജ്മാനിൽ തന്നെ ഓടുന്ന ബസ്സുകളാണ്. ഇത് ഇവിടെ ഒരു ഹമ്പുണ്ട്. ഹമ്പിലൂടെ കടന്ന് ആ ഒരു വണ്ടി ചീറിപ്പാഞ്ഞു പോയി. നമ്മളവിടെ നിന്നു. Ajman Dubai Union MS ബസ്സാണ്, ഡബിൾ ഡെക്കർ. ആളുകൾ മുകളിലും താഴെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ വലിയൊരു റൗണ്ട്. ഇത് ഈദ്ഗാവായിരുന്നു പഴയ കാലത്ത്, മതിലൊക്കെ കെട്ടിയിട്ട് ഉള്ളൊരു ഈദ്ഗാവായിരുന്നു. പിന്നെ ഈ പെരുന്നാൾ നിസ്കരിക്കുന്ന സ്ഥലമായിരുന്നു. പിന്നീട് അതൊക്കെ ഒരു പാർക്ക് പോലെയായി. ആളുകൾ കളിക്കുന്നു, പല ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുന്നു. ആദ്യം അജ്മാനിൽ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ബസ് സ്റ്റാൻഡൊക്കെ വന്നത്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം കറങ്ങാൻ കാർഡാണെങ്കിൽ 3 ദിർഹംസ് മതി അജ്മാൻ്റെ, ക്യാഷാണെങ്കിൽ 5 ദിർഹംസ്. അങ്ങനെയൊക്കെയാണ്. ഇതാ അജ്മാൻ്റെ പള്ളി, ബിൽഡിങ്ങുകളെല്ലാം ഉണ്ട്. അങ്ങനെ.